അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു മെയ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകൃകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ ഇരുപത്തി പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശിക ഉണ്ടായിരുന്നത് ഇതിൽ രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തതിനു പിന്നാലെ കുടിശ്ശികയായിട്ടുള്ള മൂന്ന് ഗഡു പെൻഷൻ തുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നതായി ധനവകുപ്പ് പ്രഖ്യാപിച്ചു പെൻഷൻ കുടിശ്ശികയിലെ മൂന്ന് ഗഡുക്കളിലെ ഒരു ഗഡു കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിതരണം പ്രഖ്യാപിച്ചിരുന്നു ഇതിനു പിന്നാലെ മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും ഏപ്രിൽ മാസം മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ ലഭിച്ചിരുന്നെങ്കിൽ പോലും തുക സമാഹരണം പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് മെയ് മാസത്തിലേക്ക് പെൻഷൻ വിതരണം മാറ്റിവച്ചിരിക്കുന്നത് സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു കൂടി അനുവദിക്കാൻ സർക്കാർ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു നിലവിൽ മൂന്ന് ഘടകളാണ് കുടിശ്ശികയുള്ളത് അതിൽ ഒരു ഘടകു മെയ് മാസത്തിൽ അനുവദിക്കാനാണ് തീരുമാനമെന്നും ധനമന്ത്രി അറിയിച്ചു ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനും നൽകും അങ്ങനെ വരുമ്പോൾ മെയ് മാസത്തിന് മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരും ഇതിനായി ആയിരത്തി കോടിയോളം രൂപ സമാഹരിക്കേണ്ടി വരും കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനനിരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് അവശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത് കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതാത് മാസത്തിലെ പെൻഷൻ കൃത്യമായി വിതരണം നടത്തിവരികയാണ് കുടിശ്ശിക തീർത്ത് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക